കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. ഇച്ചായനോട് സംസാരിച്ചതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലമ്മേ. ഒരു കാര്യം ചെയ്യാം, കുറച്ചു നേരത്തേക്ക് മുകളിലെ മുറിയിൽ പോയി ഇച്ചായൻ കിടന്ന് റെസ്റ്റ് എടുക്കട്ടെ. എന്നിട്ട് ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് നമുക്ക് മടങ്ങാം. അതുപോരെ? അവൾ ചാക്കോച്ചനെ നോക്കി ചോദിച്ചു. മതി വേദ, നോ പ്രോബ്ലം. അവളോട് പറഞ്ഞ ശേഷം ചാക്കോച്ചൻ മുറിവിട്ടിറങ്ങിപ്പോയി. വേദയാണെങ്കിൽ അമ്മയെ കെട്ടിപ്പിടിച്ച് ഇരു കവളിലും തുരുതുരി ഉമ്മ കൊടുക്കുകയാണ്. അമ്മയ്ക്ക് ഒത്തിരി വേദന എടുത്തോ അമ്മേ? ഏയ് ഇല്ല കുട്ടി, എനിക്ക് യാതൊരു കുഴപ്പവുമില്ലായിരുന്നു. അതുകൊണ്ടല്ലേ നിന്നോട് പറഞ്ഞത് ഓടി പിടിച്ചു വരരുതെന്ന്. എന്നിട്ട് കേട്ടോ അതുമില്ല. എൻ്റെ അമ്മയ്ക്കോ അച്ഛനോ വയ്യെന്നറിഞ്ഞാ പിന്നെ മനസ്സമാധാനത്തോടെ ഇരിക്കാൻ എനിക്ക് എങ്ങനെ കഴിയും? ഇവിടെ വരെ വന്ന് നിങ്ങളെ കണ്ട ശേഷമാണ് എനിക്ക് സമാധാനമായത്. നിങ്ങളെയൊക്കെ കണ്ടിട്ട് ഭക്ഷണം കഴിക്കുമെന്ന് വരെ ഞാൻ തീരുമാനിച്ചതാണ്. പക്ഷെ ഇച്ചായനൊരു ഹോട്ടലിൽ കയറി. എൻ്റെ അമ്മേ, അവിടുത്തെ ഫുഡ് മണം അടിച്ചപ്പോൾ തന്നെ ഞാൻ ഫ്രൈഡ് റൈസ് ഓർഡർ കൊടുത്തു. കൺട്രോൾ വിട്ടുപോകുന്ന ഐറ്റമായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു തീർത്തു. വേദ പറയുന്ന കേട്ടതും ശോഭന ചിരിച്ചു. എൻ്റെ മോളെ, ഈ വീടൊന്ന് ഉണർന്നിട്ട് എത്ര ദിവസമായിന്നോ? അതെന്താ സൂര്യൻ ചേട്ടൻ അച്ഛന് കാശ് വല്ലതും കൊടുക്കാനുണ്ടായിരുന്നോ? വേദ ചോദിച്ചതും ശോഭനയുടെ നെറ്റി ചുളിഞ്ഞു. എന്താ? അല്ല, പുള്ളിക്കാരൻ ഇവിടെ വരുമ്പോൾ മുങ്ങുന്നത്. അവൾ മറുപടി പറഞ്ഞതും ശോഭ മകളെ ദേഷ്യത്തെ നോക്കി. ഓ, ഏറ്റില്ലല്ലേ, സാരില്ല, വിട്ടുപിടിക്ക്, ഞാൻ ഇപ്പൊ വരാം. സത്യനായൻ്റെ ചായ എവിടെ വരെയായി നോക്കട്ടെ. അവൾ അമ്മയുടെ അരികിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നു. വേദയുടെ സംസാരമൊക്കെ കേട്ട് ചാക്കോച്ചൻ പുറത്തിരിപ്പുണ്ട്. അപ്പോഴേക്കും രണ്ടാൾക്കുമുള്ള ചായയുമായി സത്യൻ ഇറങ്ങി വന്നു. ഉയരം കൂടുന്തോറും ചായയുടെ കടുപ്പം കൂടും കേട്ടോ. ഈ ചായ എടുക്ക്, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാ. ചാക്കോച്ചന് അയാൾ ചായ കൊടുത്തതും വേദ അവനെ നോക്കി. നീ ഒന്ന് മിണ്ടാതിരിക്കു കുട്ടി, ചാക്കോച്ചന് സ്വസ്ഥത കിട്ടട്ടെ. അച്ഛൻ അവളെ സ്നേഹത്തോടെ ശാസിച്ചു. എൻ്റെ സംസാരം കേട്ടില്ലെങ്കിലേ ഇച്ചായന് സ്വസ്ഥത കുറവുള്ളൂ. ഇത്തിരി നേരം എൻ്റെ ശബ്ദം കേട്ടില്ലെങ്കിൽ ഇച്ചായൻ അന്വേഷിക്കും എനിക്ക് എന്തു പറ്റിയെന്ന്, അല്ലേ ഇച്ചായ? വേദ പറയുന്ന കേട്ട് അവൻ വെറുതെ തലകുലുക്കി. സ്ട്രോങ് ആയിട്ട് ഒരു ചായയൊക്കെ കുടിച്ചപ്പോൾ ചാക്കോച്ചൻ്റെ ക്ഷീണം പോയി. കുട്ടികൾക്ക് കഴിക്കുവാനായി പോറ്റിയുടെ ചായക്കടയിൽ നിന്നും ചൂട് ദോശയും സാമ്പാറും ഒക്കെ വാങ്ങിക്കുവാനായി സത്യനാഥൻ ഇറങ്ങിപ്പോയി. ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് അമ്മ കിടന്നിരുന്ന മുറിയുടെ വാതിൽ ചാരിയിട്ട് വേദയും ഹോളിലേക്ക് വന്നു. ഇച്ചായ, ഇച്ചായന് കുളിക്കണ്ടേ?
വേണം. കുളത്തിൽ നീന്താനറിയോ? പെട്ടെന്ന് അവൾ ചോദിച്ചു. ആ, എന്നാത്തിനാ? ഇവിടെ കുളമുണ്ട്, ഇച്ചായം വാ, കാണിച്ചു തരാം. ഒരടിപൊളി കുളിയൊക്കെ പാസ്സാക്കിയിട്ട് കിടന്നൊരൊറ്റ ഉറക്കം ഉറങ്ങിക്കോ. നമുക്ക് ഉച്ചയ്ക്ക് തിരിച്ചു പോകേണ്ടതല്ലേ? പറഞ്ഞുകൊണ്ട് വേദ അടുക്കളയിലേക്ക് ഓടിപ്പോയി. ഇടത്തെ കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണയും പകർന്നെടുത്തുകൊണ്ട് അവൾ ഓടി വന്നു. ദാ ഇത്തിരി എണ്ണ പുരട്ടിക്കോളൂ, ഇല്ലെങ്കിൽ വെള്ളം മാറ്റി കുളിച്ചിട്ട് പനിയോ മറ്റോ പിടിക്കും. അങ്ങനെ പനിയൊന്നും പിടിക്കില്ല, നീ വരുന്നുണ്ടെങ്കിൽ വാ. എണ്ണ വേണ്ടേ? വേണ്ട. അപ്പൊ ശരി. അറിയാത്ത പിള്ള ചോറിയുമ്പോൾ അറിയട്ടെ. അവൾ മുഖം ഒരു വശത്തേക്ക് വെട്ടിത്തിരിച്ചുകൊണ്ട് ഒരു തോർത്തും തോളത്തേക്കിട്ട് അവൻ്റെ മുമ്പിൽ നടന്നു. ഒപ്പം കൈവെള്ളയിൽ കരുതിയിരുന്ന എണ്ണ സ്വന്തം നെറുകയിലേക്ക് പുരട്ടി. ചാക്കോച്ചനോടൊപ്പം കുളപ്പടവിലേക്ക് നടക്കവേ വേദ വലതുവശത്തേക്ക് നോക്കുന്നത് ചാക്കോച്ചൻ കണ്ടു. എന്താണെന്നറിയാൻ അവൻ്റെ മിഴികളും അവിടേക്ക് തിരിഞ്ഞു. ഇത്തിരി മാറി ചുവന്ന് തുടുത്ത് കിടക്കുന്ന ചാമ്പക്ക. ഇച്ചായ ഒരു മിനിറ്റ്. അവൾ അവൻ്റെ അരികിൽ നിന്നും ഓടി. എന്നിട്ട് അതേ സ്പീഡിൽ കുറച്ച് ചാമ്പയ്ക്ക പറിച്ച് ഓടി വരികയും ചെയ്തു. ഇച്ചായ എണ്ണ എടുത്തു. അവൾ അതവൻ്റെ നേർക്ക് നീട്ടി. അവളുടെ കൈവെള്ളയിൽ ചാമ്പയ്ക്ക നിറഞ്ഞിരിപ്പുണ്ട്. നീ കൊണ്ടുവയ്ക്ക്, ഇത് വെറും വയറ്റി കഴിച്ചാലുണ്ടല്ലോ നിനക്ക് വയറ്റിൽ അസുഖം പിടിക്കും. അത് കേട്ടതും അവൾ കുപ്പിവെള്ള കിലുങ്ങും പോലെ ചിരിച്ചു. ഇച്ചായ, ഞാനിതൊക്കെ എത്ര കണ്ടും കഴിച്ചും വളർന്നതാണെന്നോ. എനിക്കോ ഒരു പ്രശ്നവും വരില്ല. നിങ്ങൾ എന്തോട്ടാ മാഷെ കരുതിയത്? അവൾ കണ്ണുരുട്ടിക്കൊണ്ട് ചാമ്പയ്ക്ക കഴിക്കാൻ തുടങ്ങി. പിന്നീട് ചാക്കോച്ചൻ ഒന്നും പറയാനും തുനിഞ്ഞില്ല. ഒരു ചെറിയ വാതിൽ തുറന്ന് വേദ ഇറങ്ങിയതും ചാക്കോച്ചൻ ഒന്ന് നോക്കി. ഇളം നീല നിറത്തിൽ പരന്ന് കിടക്കുന്ന ഒരു കുളം നിശബ്ദയായി ഉറങ്ങുകയാണെന്ന് അവൻ ആദ്യം തോന്നി. ഒരു വശത്തായി കുറച്ച് ആമ്പൽപ്പൂക്കൾ നിൽക്കുന്നത് കണ്ടതും അവൻ്റെ മുഖം ചെറുതായി മന്ദഹസിച്ചു. പടവുകൾ ഇറങ്ങി വേദ താഴേക്ക് പോയി. പിന്നാലെ അവനും തൻ്റെ പാവാടത്തുമ്പ് അല്പം മേൽപോട്ടുയർത്തി വലങ്കാൽ ആ വെള്ളത്തിലേക്ക് അവളൊന്ന് നനച്ചു. പവന്റെ നിറമുള്ള അവളുടെ കണങ്കാൽ, ഒപ്പം അതിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന സ്വർണ്ണ കൊലുസ്, അവളുടെ കാലിലെ നനുത്ത രോമങ്ങൾ വെള്ളത്തിൻ്റെ സാമീപ്യത്താൽ എഴുന്നു നിൽക്കുന്നത് ഒരു കൗതുകത്തോടെ അവൻ നോക്കി. ആ പാദത്തിൽ ഒരു മുത്തം കൊടുത്തുകൊണ്ട് തൻ്റെ കൈവെള്ളയിൽ ഒതുക്കാൻ അവനൊരു മോഹം തോന്നി. ആദ്യമായിട്ടാണ് അവൻ്റെ മനസ്സിൻ്റെ കോണിലായി അവളെ നിറുക്കി പുണരാൻ തെല്ലൊരാഗ്രഹം മുട്ടിട്ടത്. ഇച്ചായ! വേദ കൈത്തണ്ടയിൽ കൊട്ടിയപ്പോൾ ചാക്കോച്ചനൊരു ഞെട്ടലോടെ മുഖമുയർത്തി അവളെ നോക്കി. എങ്ങനുണ്ട്, കൊള്ളാമോ? പിന്നെ അടിപൊളിയല്ലേ, ഉമ്മ വയ്ക്കാൻ തോന്നുന്നു. ഏ? അവളുടെ ഇരു പുരികങ്ങളും ഇത്തിരി വളഞ്ഞു.
ഇത്ര ശുദ്ധമായ വെള്ളമല്ലേടി പറഞ്ഞുകൊണ്ടവൻ ഇത്തിരി വെള്ളം കൈക്കുമ്പിളിലെടുത്തു. എന്നിട്ട് തൻ്റെ മുഖത്തേക്കൊഴിച്ച് ഒന്ന് കഴുകി. ആ, നല്ല തണുപ്പാണല്ലോ. തണുത്തുറഞ്ഞു കിടക്കുവാ. എന്നാലും ഇതിലെ കുളി കഴിഞ്ഞ് കിട്ടുന്ന സുഖം അത് പറഞ്ഞറിയിക്കാൻ വയ്യാന്നേ. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. എന്നാലേ നീ കുളിച്ചിട്ട് പോരെ, ഞാൻ ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങട്ടെ. അവൻ തിരിച്ചു പടവുകൾ മേൽപോട്ട് കയറി. ഇച്ചായനപ്പ് കുളിക്കുന്നില്ലേ? നിന്റെ കൂടെ ഇവിടെ കുളിച്ചാലേ നല്ല ശേലായിരിക്കും. എൻ്റെ കൂടെ കുളിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. അവൾ മുഖം വീർപ്പിച്ചു. ആ, നീ കുളിക്കു പെണ്ണേ, അതിനുശേഷം നമുക്ക് ആലോചിക്കാം. ഓ ആയിക്കോട്ടെ. അവൾ തലകുലുക്കി. ഒപ്പം വെള്ളത്തിലേക്ക് എടുത്തു ചാടി. ഡീ! ചാക്കോച്ചനൊരൊറ്റ അലർച്ചയ്ക്ക് താഴെയെത്തി. എന്താ മനുഷ്യ, വിളിച്ചു കൂവി നാട്ടുകാരെ പേടിപ്പിക്കുവോ? വെള്ളത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങിക്കൊണ്ട് വേദ ചോദിച്ചു. അവനവളുടെ മുഖത്തേക്ക് ഒന്ന് പാളി നോക്കിയ ശേഷം തിരിച്ച് വീണ്ടും കയറിപ്പോന്നു. ഇല്ലെങ്കിൽ തൻ്റെ കൺട്രോൾ പോകുമെന്ന് അവന് തോന്നി. അമ്മാതിരി കോലത്തിലാണ് അവളുടെ നിൽപ്പ്. ശരിക്കും ഇവള് തന്നെ വഴി തെറ്റിച്ചേ അടങ്ങൂ. വാഴയും കപ്പയും കാച്ചിലും എന്നു വേണ്ട സകല കിഴങ്ങുവർഗ്ഗങ്ങളും പച്ചക്കറികളുമൊക്കെ അതിസമൃദ്ധമായി വളർന്നു നിൽക്കുന്ന തൊടിയിലൂടെ ചാക്കോച്ചൻ നടന്നു. പലതരത്തിലുള്ള കിളികളുടെ ശബ്ദവും നിറയെ പൂമ്പാറ്റകളും പൂക്കളുമൊക്കെയുള്ള ആ വീടും പരിസരവുമൊക്കെ പണ്ട് കഥകളിലൂടെ വായിച്ചതുപോലെയാണ് അവന് തോന്നിയത്. വീടിൻ്റെ ഒരു വശത്തായി ഓടിട്ട വലിയൊരു പുരയുണ്ട്. പണ്ട് കാലത്തോ മറ്റോ അവർ പശുക്കളെ വളർത്തിയ തൊഴുത്താണെന്ന് അവന് പിന്നീട് മനസ്സിലായി. കിഴക്കുവശത്തായി പിന്നെയും ഒരു പുര. അവൻ അവിടേക്കൊന്ന് കണ്ണു നട്ടു. വിറകടുപ്പ് കണ്ടപ്പോഴാണ് അത് അടുക്കളയാണെന്ന് മനസ്സിലായത്. നവീകരിച്ച് പണിതതുകൊണ്ട് ആ വീടിൻ്റെ തനതായ ഭംഗി അവരിപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പഴമയൊക്കെ അതുപോലെ നിലനിർത്തി പോകുന്നു. അതിൻ്റെ അടയാളം എന്നോണം അടുക്കളയും തൊഴുത്തും ചായ്പും ഒക്കെ അവൻ കണ്ടു. അങ്ങനെ എല്ലായിടവും ചുറ്റിക്കറങ്ങി വീണ്ടും കുളത്തിൻ്റെ അരികിലായി വന്നപ്പോൾ വേദയെ അവിടെ എങ്ങും കണ്ടില്ല. പെണ്ണ് കുളിയൊക്കെ കഴിഞ്ഞ് കയറിപ്പോയി കാണുമെന്ന് അവൻ ഊഹിച്ചു. അപ്പോഴേക്കും ഒരു സ്കൂട്ടറിൻ്റെ ശബ്ദം ചാക്കോച്ചൻ കേട്ടു. നോക്കിയപ്പോൾ വേദയുടെ അച്ഛൻ. പുഞ്ചിരിയോടെ അയാൾ സ്കൂട്ടർ ഒതുക്കി നിർത്തിയിട്ട് അവൻ്റെ അരികിലേക്ക് വന്നു. കയ്യിൽ 2 കവറുണ്ട്. ചാക്കോച്ച, വിശക്കാൻ തുടങ്ങിയോ? വരൂട്ടോ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലെങ്കിൽ എന്തിനാ വെറുതെ പോയത്? ഇവിടെ എന്തെങ്കിലും കുക്ക് ചെയ്താൽ മതിയായിരുന്നു.
നമ്മുടെ നാട്ടിലെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. സുബ്രഹ്മണ്യം പോറ്റിയെന്നാണ് ആളുടെ പേര്. പുള്ളിയുടെ അപ്പൻ അപ്പൂപ്പന്മാർ മുതൽ തുടങ്ങിയ സ്ഥാപനമാണ്. വെജിറ്റേറിയൻ ഫുഡ് ഇത്രയും ടേസ്റ്റായിട്ട് കിട്ടുന്ന ഒരു സ്ഥലമില്ല. അവിടുത്തെ ചൂട് ദോശയും സാമ്പാറും ചമ്മന്തിയും വടയുമൊക്കെ വളരെ ഫേമസ് ആണ്. പറഞ്ഞുകൊണ്ട് അയാൾ ചെരുപ്പൂരിയിട്ടിട്ട് ഉമ്മറത്തേക്ക് കയറി. കുമാരനാശാന്റെ വീണപ്പൂവെ ഉറക്കെ പാടുകയാണ് വേദ. അത് കേട്ടുകൊണ്ട് ചാക്കോച്ചന് ചിരി വന്നു. അമ്മയെ കളിയാക്കുന്നതാ ഇങ്ങനൊരു പെണ്ണ്, സത്യനാഥൻ തന്നെത്താനെ പറഞ്ഞുകൊണ്ട് വേദ എന്ന് ഉറക്കെ വിളിച്ചു. ദാ വരുന്നു. ഉടനെ തന്നെ അവൾ മറുപടിയും കൊടുത്തു. തൻ്റെ മുൻപിലേക്ക് ഇറങ്ങി വരുന്ന ചാക്കോച്ചൻ ഒരു നിമിഷം നോക്കി നിന്നുപോയി. പഴുക്കാ മഞ്ഞ നിറമുള്ള ഒരു താവണി ഉടുത്ത് ചുരുണ്ട് ഇടതൂർന്ന മുടി അഴിച്ചു കുളിപ്പിന്നലിട്ട് വിടർന്ന മിഴികളിൽ കരിമഷി എഴുതി ചുവപ്പ് നിറമുള്ള വട്ടപ്പൊട്ടും തൊട്ട് ഇരു കൈകളും നിറയെ ധാവണിയുടെ നിറമുള്ള കുപ്പിവളകളും അണിഞ്ഞ് അവൾ വന്നതും ചാക്കോച്ചൻ കണ്ണിമയ്ക്കാതെ പെണ്ണിനെ നോക്കി നിന്നുപോയി. മോൾ അമ്പലത്തിലേക്കാണോ? അവളെ ആ വേഷത്തിൽ കണ്ടതും സത്യം ചോദിച്ചു. ഉവ്, തമ്പുരാട്ടിയമ്മയെ കണ്ടിട്ട് കുറച്ച് നാളായില്ലേ, ഒന്ന് പോയി തൊഴുതു വരാം. കൈമടക്ക് വല്ലതും കൊടുക്കണോ ആവോ? ചൂണ്ടുവിരൽ താടിമേൽ മുട്ടിച്ചുകൊണ്ട് അവൾ അച്ഛനെ നോക്കി. പിന്നെ നിന്റെ ചില്ലറ കൊണ്ട് വേണ്ടേ ദേവിക്ക് കഴിയാന്? ഒന്ന് പോയേ പെണ്ണേ. പറഞ്ഞു പറഞ്ഞത് എവിടേക്കാ പോകുന്നതെന്ന് യാതൊരു നിശ്ചയവുമില്ലല്ലേ. ഇതാണിവിടുത്തെ കുഴപ്പം. എനിക്കൊരു തമാശ പോലും പറയാൻ പറ്റില്ല. ദേവിക്ക് മനസ്സിലായി ഞാൻ തമാശതാണെന്ന്, പക്ഷേ എൻ്റെ അച്ഛന് പിടികിട്ടിയില്ല. കഷ്ടം തന്നെ മുതലാളി, കഷ്ടം. അച്ഛൻ്റെ വയറിന്മേൽ ഒരിടിയും കൊടുത്തിട്ട് വേദ ചാക്കോച്ചനെ നോക്കി. ഇച്ചായ, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാട്ടോ. ആ സമയം കൊണ്ട് ഇച്ചായം പോയി കിടന്ന് സുഖമായി ഉറങ്ങിക്കോ. ഒരുപാട് ദൂരമുണ്ടോ വേദ അമ്പലത്തിലേക്ക്? ചാക്കോച്ചൻ വേദയെ നോക്കി. ഏയ് ഇല്ലെന്നേ, ഒരു 15 മിനിറ്റ്. കണ്ണടച്ച് തുറക്കും മുന്നേ ആൽത്തറയുടെ മുൻപിലെത്തും. ഇച്ചായം വരുന്നോ? വെറുതെ എൻ്റെ നാട് ചുറ്റിക്കാണണോ? ഉറക്കം വരുന്നില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകാം. അവൻ എന്തെങ്കിലും പറയും മുമ്പേ സത്യനാഥൻ വേദയെ വഴക്ക് പറഞ്ഞു. മോളെ, ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കൊണ്ട് വന്നതാ, അതൊക്കെ കഴിക്കട്ടെ. ചാക്കോച്ചന് വിശപ്പ് കാണില്ലേ? ഇല്ലെങ്കിൽ എനിക്ക് വിശക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞു മതി. എങ്കിൽ പിന്നെ ഇച്ചായന് കിടക്കണോ? വേണ്ടെന്നേ, എനിക്കങ്ങനെ ഉറക്കവും വരുന്നില്ല. എന്നാ പിന്നെ കമോൺ. അവൾ തൻ്റെ കൈ വീശി കാണിച്ചുകൊണ്ട് അവൻ്റെ മുന്നിലൂടെ നടന്നുപോയി. ഈ കുട്ടിക്ക് വേറെ ഒരു പണിയുമില്ല. മോന് പോണോ? വേദ വിളിച്ചതല്ലേ, വെറുതെ ഒന്ന് പോയിട്ട് വരാം. ചെല്ല്. അങ്ങനെ സത്യനാഥൻ്റെ അനുവാദത്തോടു കൂടി ചാക്കോച്ചന് ഉമ്മറത്തേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പോൾ അവൻ അവിടെ കണ്ട കാഴ്ച അക്ഷരാർത്ഥത്തിൽ ചാക്കോച്ചൻ ഞെട്ടിപ്പോയ നിമിഷമായിരുന്നു അത്. ഒരു നിമിഷത്തേക്ക് ശ്വാസം എടുക്കാൻ പോലും ഭയന്ന് നിന്നുപോയി അവൻ.
ചാക്കോച്ചൻ നോക്കിയപ്പോ പഴയകാല ബുള്ളറ്റ് ഒരെണ്ണം പോർച്ചിലിരിക്കുന്നു. എന്തോ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മൂടിയിട്ടത് കാരണം അവനത് ഇപ്പോഴാണ് കാണുന്നത്. വേദ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടതും ചാക്കോച്ചൻ്റെ കിളി പോയി. ധാവണി തുമ്പെടുത്ത് വയറിൽ ചുറ്റിവെച്ചുകൊണ്ട് പെണ്ണ് നല്ല അസലായി വണ്ടി മുന്നോട്ടിറക്കി. എന്നിട്ട് ഇടതുവശം ചെരിഞ്ഞ് ചാക്കോച്ചനെ നോക്കി. ഇച്ചായം വരുന്നുണ്ടോ? അവളുടെ ചോദ്യം കേട്ടുകൊണ്ട് അവൻ ആദ്യമൊന്ന് പകച്ചു. എന്നിട്ട് മുറ്റത്തേക്കിറങ്ങി. വേദയുടെ മുന്നിലായി കയറി ഇരുന്നു കൊണ്ട് അവൻ മിററിൽ നോക്കി. പോക ഇച്ചായ. ആ. അവൻ തല കുലുക്കിക്കൊണ്ട് മൂളിയപ്പോൾ വേദ ബുള്ളറ്റ് മുന്നോട്ടെടുത്തു. തന്നേക്കാൾ നന്നായിട്ട് അവൾ വണ്ടി ഓടിച്ചു പോകുന്നതെന്ന് അവനൊരു നിമിഷത്തേക്ക് ഓർത്തുപോയി. ഇച്ചായ, നിങ്ങൾ എന്താ ഒന്നും മിണ്ടാത്തത്? അവൾ ഇത്തിരി പിന്നോട്ടാഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചതും അവളുടെ മുടിയിഴകൾ അവൻ്റെ മുഖത്തൂടെ തഴുകി. പെട്ടെന്നവൻ ഇക്കിളിയായി. അവയെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അവളുടെ മുടിയിലേക്ക് തന്നെ അവൻ തിരികെ വെച്ചു. ആ മുടിയിൽ നിന്ന് ഉതിരുന്ന സുഗന്ധം. ശ്വാസമൊന്ന് എടുത്തു വലിച്ചുകൊണ്ട് അവൻ അല്പം മുന്നോട്ടാഞ്ഞു. അവളുടെ പിൻകഴുത്തിൽ ഒരു കാക്കപ്പുള്ളി. ഒന്ന് തൊട്ടു നോക്കാൻ അവൻ്റെ ഉള്ളിലൊരു മോഹം. അതിമനുഷ്യ, നിങ്ങൾ ഉറങ്ങിപ്പോയോ? ഇതെന്താ അനക്കമില്ലല്ലോ? ദേ പിടിച്ചിരുന്നോണം, എനിക്കിത്തിരി സ്പീഡ് കൂടുതലാ. വേദ പിന്നെയും വിളിച്ചു കൂവി. അവനപ്പോ ഒരു കുസൃതി തോന്നി. തൻ്റെ ഇടം കൈ കൊണ്ട് അവളുടെ വയറിൻ്റെ ഇടതുവശത്തായി കയറി പിടിച്ചതും പെണ്ണെന്ന് പുളഞ്ഞുകൊണ്ട് വണ്ടി വെട്ടിച്ചു. ഒരു നിമിഷം കൊണ്ട് സംയമനം പാലിച്ച് അവളത് നേരെയാക്കി. സൂക്ഷിച്ചു പോടി, അതോ എൻ്റെ കയ്യും കാലും ഓടിച്ചേ മതിയാവുള്ളോ? അവളുടെ തോളിലേക്ക് ഇത്തിരി ചാഞ്ഞുകൊണ്ടവൻ ചോദിച്ചു. അവൻ്റെ താടി രോമങ്ങൾ അവളുടെ അനാവൃതമായ തോളിൽ തൊട്ട് തഴുകിയതും പെണ്ണിനും ആകെയൊരു പരവശമാണ്. ചാക്കോച്ചൻ്റെ കയ്യ് അവളുടെ വയറിൻ്റെ ഇടതുവശത്താണ് അപ്പോഴും. ഇടയ്ക്ക് അവനൊന്ന് അമർത്തിയോന്ന് പോലും പെണ്ണ് ഭയന്നു പോയി. ദൈവാനുഗ്രഹത്താൽ പെട്ടെന്ന് അമ്പലത്തിൽ എത്തിച്ചേർന്നു. അമ്പലത്തിലേക്കുള്ള ആർച്ച് കണ്ടതും ചാക്കോച്ചൻ തൻ്റെ കൈ പിൻവലിച്ചു. ബുള്ളറ്റിൽ നിന്നിറങ്ങിയിട്ട് വേദ അവളുടെ ധാവണി പിടിച്ച് നേരെയാക്കി. ഡി, നിന്റെ വയറ് കാണാൻ ചടങ്ങാണോ ഇന്നിവിടെ വെച്ച് നടത്തുന്നത്? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. മുഖം വീർപ്പിച്ചുകൊണ്ട് അവനെയൊന്ന് നോക്കിയിട്ട് വേദ ധാവണിയൊക്കെ ഒന്നുകൂടെ നേരെയാക്കി. ഇപ്പൊ വരാം, ഇവിടെ നിൽക്ക്. ദേ ഈ വഴിയിലൂടെയാണ് പെണ്ണുങ്ങളൊക്കെ അമ്പലത്തിൽ തൊഴാൻ വരുന്നത്. കൊള്ളാവുന്നതുണ്ടെങ്കിൽ നോക്കി വെച്ചോ, ബാക്കിയൊക്കെ ഞാൻ സെറ്റാക്കിക്കോളാം. പിന്നെ ദേ ആ കാണുന്നത് സെയിൻറ്റ് ജോർജ് ചർച്ച്. സമയം എത്രയായി നോക്കട്ടെ പറഞ്ഞുകൊണ്ട് വേദ തൻ്റെ ഫോണെടുത്തു. ആ, ഇപ്പൊ കുർബാനയുടെ സമയമാണ്. പിള്ളേരിറങ്ങി വരാൻ 10 മിനിറ്റുണ്ട്. ഏത് സമുദായം വേണേലും നോക്കിക്കോ. ഇനി മകന് പെണ്ണ് കിട്ടിയില്ലെന്ന് പറഞ്ഞ് അമ്മച്ചിയും പെങ്ങന്മാരും കരഞ്ഞു നിലവിളിക്കണ്ടല്ലോ.
ഇത്തിരി മുഖമൊക്കെ ഉയർത്തി വളരെ സാമർഥ്യത്തോടെയാണ് വേദ പറയുന്നത്. നീ തൽക്കാലം വിലപിക്കൊന്നും വേണ്ട. എനിക്കുള്ള പെണ്ണ് എൻ്റെ കൂടെയുണ്ട്. സമയമാവുമ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞോളാം. ഏ? ചാക്കോച്ചൻ പറയുന്ന കേട്ടതും വേദ കണ്ണുമിഴിച്ചു. എന്നതാ? പോയിട്ട് വാടി, നേരം പോകുന്നു. അവൻ ഒച്ച വെച്ചതും വേദ തിരിഞ്ഞ് അമ്പലത്തിലേക്ക് കയറിപ്പോയി. തൻ്റെ അരികിലായിരുന്ന ബുള്ളറ്റിൽ ചാക്കോച്ചൻ ഒന്ന് തൊട്ട് തലോടി. പെണ്ണ് എത്ര ഈസി ആയിട്ടാണ് ഡ്രൈവ് ചെയ്തത്. തൻ്റെ പിന്നിലിരിക്കുവാൻ അവൾക്ക് എന്തൊരു പേടിയായിരുന്നു. Full acting. എന്തായാലും അവൾ അമ്പലത്തിൽ പോയിട്ടിങ്ങി വരട്ടെ, അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. അവൻ എന്തൊക്കെയോ കണക്കുകൂട്ടലുകൾ നടത്തിക്കൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. തുടരും.